യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി നടത്തിയ വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
ഒരു വാർഡ് പോലും വിടാതെ ഓരോ വാർഡിലെയും അപേക്ഷിച്ച ആൾക്കാർക്ക് എഗ്രിമെന്റ് വെച്ച് വീട് പണികൾ പുരോഗതി ചെയ്യുന്നു. ഈ ഭരണസമിതി ഒരു വാർഡിനെയും വേറിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന ഒരു വിഷയമാണ് എല്ലാ വാർഡിലും വികസനങ്ങൾ വേണമെന്നുള്ളത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് വീടുകൾ ലൈഫിൽ പണിതപ്പോൾ ആയിരക്കണക്കിന് വീടുകൾ അതിന്റെ വാസയോഗ്യമാക്കി ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ ഈ ഓട് മാറ്റലും പട്ടിക മാറ്റലും ജനൽ മാറ്റലും അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ഫണ്ട് വെച്ച് ആയിരക്കണക്കിന് വീടുകൾ വാസയോഗ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഉള്ള ഒരു സ്വപ്നം, രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോൾ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ സ്വന്തമായി വീടില്ലാത്തവർ ആരും ഉണ്ടാകരുത് എന്നുള്ള ഒരു വലിയ സ്വപ്നമാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്.
സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ച് അവരുടെ അഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനും കേരളം ഇതുവരെ ആർജിച്ച നേട്ടങ്ങൾ, മുന്നേറ്റങ്ങൾ എങ്ങനെയെന്നും ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനുമായി വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഒരുക്കിയത്. പരിപാടിയിൽ പഞ്ചായത്ത് വികസന പുരോഗതി റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി അസീന ചെറുപള്ളിക്കൽ അവതരിപ്പിച്ചു. വിവിധ മേഖലയിൽ നിന്നായി നാനൂറ് പേർ വികസന സദസ്സിൽ പങ്കാളികളായി. വികസന സദസ്സിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സംബന്ധിച്ച തദ്ദേശ മന്ത്രിയുടെയും കേരള മുഖ്യമന്ത്രിയുടെയും വീഡിയോകൾ ചർച്ചയ്ക്കായി അവതരിപ്പിച്ചു. തുടർന്ന് ഭാവി പഞ്ചായത്ത് സംബന്ധിച്ച ചർച്ച നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച വികസന സദസ്സിൽ വിവിധ മേഖലയിൽ നിന്നായി നാനൂറ് പേർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.